ഹബീബിന്റെ ഒരു മകൻ വഫാത്താവുകയാണ്. അവിടുത്തെ ആൺമക്കൾ മുഴുവനും നേരത്തെ വഫാത്തായി പോയിട്ടുണ്ട്. അതിലെ അബ്ദുല്ലാഹ് എന്ന മകൻ വഫാത്താകുമ്പോൾ അതാ ശത്രുക്കൾ മുഴുവനും വരികയാണ്. നമ്മുടെ പാവൂർ ജമാഅത്തിനൊരു മരിപ്പ് നടന്നാലോ, ഒരാൾ മരണപ്പെട്ടാ നമ്മളൊക്കെ ആ വീട്ടിൽ ചെല്ലാറുണ്ടല്ലോ, അവിടെ ചെന്ന് ആശ്വസിപ്പിക്കാറുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് അവരോട് നല്ല വാക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടല്ലോ. അവരുടെ കയ്യിൽ നിന്നും മയ്യത്ത് വാങ്ങിയിട്ടത് കുളിപ്പിച്ച് കഫം പൊതിഞ്ഞ സന്തൂക്കിലേക്ക് പള്ളിയിൽ കൊണ്ടുപോയി അനന്തര കർമ്മങ്ങൾക്ക് നമ്മളെല്ലാവരും നേതൃത്വം കൊടുക്കാറുണ്ട്. അവിടെ രാഷ്ട്രീയം നോക്കാറില്ല, അവിടെ കൊടിയുടെ വർണ്ണം നോക്കാറില്ല, അവിടെ നമ്മളെ സമുദായം അന്വേഷിക്കാറില്ല, സംഘടന പറയാറില്ല. പക്ഷേ നിങ്ങളുടെ ചിന്ത എനിക്ക് തരൂ. മക്കയിലേക്ക് മക്കയിലെ നേതാവിന്റെ മകൻ മരണപ്പെട്ടു പോയി. അള്ളാഹുവിന്റെ ഹബീബിന്റെ മകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മരണപ്പെട്ടു. വളരെ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോഴാ നെഞ്ചോട് ചേർത്ത് വെച്ച് കരയുകയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് കുറയ്ക്കരുത്. അള്ളാന്റെ റസൂലിന്റെ കുട്ടി മരണപ്പെട്ടു പോയി. നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളില്ലയോ? നമ്മൾക്ക് താങ്ങാൻ കഴിയുമോ ഉമ്മമാരെ? നമ്മൾക്ക് താങ്ങാൻ കഴിയുമോ ഉപ്പമാരെ? അള്ളാഹു മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആ മക്കളിങ്ങനെ മരണപ്പെട്ടു പോകുന്നു. അവസാനം ജനിച്ച ആൺകുട്ടിയും മരണപ്പെടുമ്പോ അവരെ എടുത്തു കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബക്കാരിൽപ്പെട്ടവര് വന്നു, ശത്രുക്കൾ വന്നു, ഒരുപാട് നാട്ടുകാരവിടെ ഒത്തുകൂടി. ഒരാളും പറഞ്ഞില്ല, മുഹമ്മദേ നിന്റെ മകന്റെ ജനാസ തരുമോ? ഞങ്ങളൊന്ന് കിടത്തട്ടെ, ഞങ്ങളൊന്ന് കുളിപ്പിക്കട്ടെ, നിന്റെ കണ്ണീര് ഞങ്ങളൊന്ന് തുടക്കട്ടെ. ഒരാളും പറഞ്ഞില്ല. അതാ നെഞ്ചോട് ചേർത്ത് പാൽപുഞ്ചിരി മറഞ്ഞിട്ടില്ലാത്ത കാലിന്റെ ചുവപ്പുമായാത്ത ഒരു പൊന്നുമോന്റെ മുഖത്ത് നോക്കി കരയുന്ന പിതാവിന്റെ മുന്നിൽ, അതായത് മുത്തുനബിയുടെ മുന്നിൽ വന്നിട്ട് അവരൊരുമിച്ച് മുഖത്ത് നോക്കി കൂവി വിളിക്കുന്നു, നൃത്തം ചെയ്യുന്നു, ആനന്ദ നടനമാടുന്നു. ചെവി പിടിച്ചിട്ട് പറഞ്ഞു, മുഹമ്മദേ, നിനക്കാൻ മക്കളില്ല, നിനക്ക് പരമ്പരയില്ല, നിനക്ക് ശേഷക്കാരില്ല, നിനക്ക് തലമുറകളുടെ പാരമ്പര്യമില്ല. അതാ മക്കയിലെ ഒഴുകിയൊലിക്കുന്ന വെയിലിന്റെ താഴെ ഒരു വാപ്പ സ്വന്തം മകനെ നെഞ്ചോട് ചേർത്തിരുന്നിട്ട് കരയുന്നു. ഇനി കാണാൻ പറ്റില്ല, ഈ മകൻ വളർന്നല്ല വാപ്പാന്ന് വിളിക്കില്ല, ഈ മകന്റെ ഓടിക്കളി കാണാൻ പറ്റില്ല, ഈ കുഞ്ഞെഴുന്നേറ്റ് പാൽ പുഞ്ചിരി തൂകി വരില്ല, ഈ കുഞ്ഞിന്റെ കാലടിപ്പാടം എന്റെ വീട്ടിന്റെ മുന്നിലുണ്ടാവില്ല, ഈ കുഞ്ഞല്ലാഹുവിന്റെ സവിധത്തിലേക്ക് തിരിച്ചു പോയില്ലയോ. അതുകൊണ്ട് കരഞ്ഞിരിക്കുമ്പോഴാണ് സാന്ത്വനത്തിന്റെ വർത്തമാനങ്ങളില്ല. വന്നവരെല്ലാം കൂവി വിളിക്കുന്നു, വന്നവരെല്ലാം കളിയാക്കുന്നു, വന്നവര് മുഴുവനും അവിടെ പരിഹസിക്കുന്നു, വന്നവര് മുഴുവനും മുത്തുനബിയെ കുറ്റം പറയുന്നു. ഇവിടെ കണ്ണീര് വീഴുമ്പോ അവിടെ ആഹ്ലാദത്തിന്റെ ചുടുനീര് പെയ്യുന്നു. ഇവിടെ നെഞ്ച് പടപടാതിരിക്കുമ്പോ അവിടെ ആഘോഷത്തിന്റെ കഥീന പൊട്ടുന്നു. ഇവിടുന്ന് ആ കുട്ടിയുടെ ജനാസയും പിടിച്ച് നടന്നു പോകുമ്പോ അവിടെ മക്കക്കാരുടെ നൃത്തം നടക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് ആ മകനെ തജ്ഹീസ് ചെയ്തു. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം ത്യാഗങ്ങളാ സഹിച്ചത്. ഒറ്റയ്ക്ക് മഹാനായ മുത്തുനബി തങ്ങളാ മകനെ കബറടക്കി കൊടുത്തു. അങ്ങനെ എത്രയോ ത്യാഗങ്ങളാ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത ത്യാഗങ്ങൾ നമ്മൾക്ക് വേണ്ടി അനുഭവിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി. അവർക്കൊറ്റ കണ്ടീഷനേ ഉള്ളൂ, ഞങ്ങളൊക്കെ നിന്റെ കൂടെ വരാ, നീ വാദത്തിൽ നിന്നൊന്ന് പിന്മാറി തരുമോ? അള്ളാന്റെ റസൂലിനോട് അവർ ചോദിച്ച ചോദ്യം അതാ, നിങ്ങളൊന്ന് മാറി തന്നാ മതി, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അള്ളാഹുവിന്റെ ഹബീബ് മാറിയില്ല. കാരണം ഈ വെളിച്ചം ഇവിടെ കെട്ടുപോകാനുള്ളതല്ല. ദിഗന്ധങ്ങളും മാറുകളും കടലാഴികളും കടന്ന് ഒരായിരക്കണക്കിന് മനുഷ്യരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉറച്ചിരിക്കേണ്ട ഒരു വിശ്വാസമാണ് എന്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് എന്റെ മകനിവിടെ നഷ്ടപ്പെട്ടേക്കാ, അതിലവര് ചിരിച്ചേക്കാ, പക്ഷേ എനിക്ക് പിന്മാറാൻ പറ്റില്ല. ആ തീരുമാനമാണ് എന്നെയും നിങ്ങളെയും ഹിദായത്തിലെത്തിച്ചതെന്ന് മറന്നു പോകണ്ട. സാന്ദർഭികമായി പറഞ്ഞുകൊള്ളട്ടെ, അള്ളാന്റെ റസൂലിനെ എന്ന് കളിയാക്കിയവരാരൊക്കെയാണ്? അബ്ദുൽ അവിടെ കളിയാക്കാൻ വന്നവരാരൊക്കെയാണ്?
ആസിം ഇബ്നു വാഇലിനെ അതിൽ കാണാം, അതുപോലെ വലീദ് ഇബ്നു മുഗീറയെ കാണാം, അതുപോലെ അബൂലഹബിനെ കാണാം. ഇവരൊക്കെ അന്ന് മക്കയിലെ പമ്പം പ്രമാണിമാരാണ്. അവർക്കും മക്കളുള്ളവരാണ്. അബൂജഹലിന് മക്കളുണ്ട്, കുടുംബ പരമ്പരയുള്ളവരാ. അവരവിടെ വെച്ച് പറഞ്ഞത് മുത്തുനബിക്ക് പരമ്പരയില്ലെന്നാണെങ്കിൽ വർഷങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞ് ആയിരത്തി നാനൂറ് കൊല്ലത്തിനിപ്പുറം നമ്മൾ കൺതുറന്ന് ചുറ്റും നോക്കൂ, നമ്മുടെ മുന്നിൽ അബൂജഹലിന്റെ മക്കളില്ല, അബൂലഹബിന്റെ മക്കളില്ല, വലീദ് ഇബ്നു മുഗീറയുടെ മക്കളില്ല. നമ്മുടെ മുന്നിലുള്ള മകനാരാണെന്നറിയുമോ? ഇന്ത്യയുടെ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേറ്റ് ഏഴാം നാൾ പട്ടും പൂവും കൊണ്ടുപോയി.